നമസ്കാരം. രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ആളുകൾ എപ്പോഴും പരിഹാരത്തിൻ്റെ പിന്നാലെ പോകുന്നു, പരിഹാരത്തിനായിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. എന്താ? എൻ്റെ പ്രശ്നം മാറണം എന്നാണ് ചിന്ത. അതിനായിട്ട് പണം ചെലവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ പ്രശ്നം പരിഹരിച്ചു തരും എന്നുള്ള ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ ഓരോരാളുടെ പിന്നാലെ നമ്മൾ പോകുന്നത്. അപ്പം അത്തരം പരിഹാരങ്ങളുടെ പിന്നാലെ പോകുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുഭവ കഥ, ഒരാളുടെ ഷെയർ ചെയ്തൊരു അനുഭവ കഥ കൂടി നിങ്ങളോട് പറയാം. ഒരു സെലിബ്രിറ്റിയുടെ അടുത്ത് ഒരാൾ ഒരു സാധനമുണ്ട് എൻ്റെ അടുത്ത്, അത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമായിരിക്കും. അപ്പോൾ ഐശ്വര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും, എന്താ സാധനം? സാധനമൊക്കെ പറയാം. അതിന് മുമ്പ് ഈ വസ്തു കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പണം വന്ന് ചേരും നമുക്ക്. ചില സിനിമാ നടന്മാരുടെ കയ്യിലൊക്കെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്താ സാധനം? അത് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗജമുത്ത് എന്ന് പറയും. ഈ ഗജമുത്ത് ആയിരക്കണക്കിന് ആനകളെ കൊന്നാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒന്നെന്നോ രണ്ടെന്നൊക്കെ കിട്ടിയെന്ന് വരുള്ളൂ. അത്രയ്ക്ക് അപൂർവമായിട്ടുള്ള സാധനമാണ്. ആയിരക്കണക്കിന് ആനകളായിരുന്നു, നൂറുകണക്കിന് ആന എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ആയിരക്കണക്കിന് ആന എന്നൊക്കെ പറഞ്ഞു. ഈ ആയിരം ആനയെ കൊല്ലുക എന്നുള്ളത് നമുക്ക് നടപ്പുള്ള കാര്യമല്ല എന്നറിയാലോ. അപ്പം തന്നെ അത് ഫൗളാന്ന് ഊഹിക്കാം. എന്നാലും പറയാണ് അദ്ദേഹം. അപ്പം അങ്ങനെ അപൂർവമായിട്ടുള്ളൊരു സാധനം, കുറേ പഴക്കമുള്ളൊരു സാധനം, അടുത്ത കാലത്തുള്ളതൊന്നുമല്ല, കുറേ പഴക്കമുള്ളൊരു സാധനം ഒരു വ്യക്തിയുടെ കയ്യിലുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഐശ്വര്യം ഇങ്ങനെ, പിന്നെ ശങ്കരാടി പറഞ്ഞതുപോലെ ചറപറാന്ന് പാലിങ്ങനെ ചെറുത്തെന്ന് പറഞ്ഞിട്ടില്ലേ, ഇച്ചിരി പിണ്ണാക്ക് ഇച്ചിരി കാടി ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചറപറ പാല് ചുരുത്തം എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഇഷ്ടം പോലെ പണം വന്നു ചേരുമെന്ന് അദ്ദേഹം പറഞ്ഞു. കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ വില. ചിപ്പ അങ്ങേക്ക് വേണമെങ്കിൽ അതൊരു അറുപത് ലക്ഷത്തിന് കിട്ടും. ഓ, ഒരു കോടിയുടെ സാധനം അറുപത് ലക്ഷത്തിന് കിട്ടുമോ? അതിപ്പോൾ കിട്ടും. അത് ചോദിച്ചാൽ എന്താ കാര്യം? ആ പുള്ളി കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതാണ് അതിൻ്റെ കാരണം പറഞ്ഞത്. ഞാൻ പറയട്ടെ, ഈ പണം ഇങ്ങനെ വന്നു ചേരുന്ന ഇയാൾക്ക് പിന്നെന്താ സാമ്പത്തിക ബുദ്ധിമുട്ട്? ഒന്ന് ചിന്തിക്കുക. അപ്പോൾ പല പരിഹാരങ്ങളും ഇങ്ങനെയാണ്. അവർക്കതിനെ കൊണ്ടൊരു ഗുണവുമില്ല. അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങനെ ഗുണം കിട്ടുക? നിങ്ങളൊന്ന് ചിന്തിക്കും. അപ്പോൾ ആളുകൾക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ആളുകളെ വിശ്വസിപ്പിക്കുക, അതിൽ വരുന്ന ഫൗളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പരിഹാരം ചെയ്യുന്ന ആളാരാ? മനുഷ്യൻ.
മജ്ജയും മാംസമൊക്കെയുള്ള മനുഷ്യരാണ്. അദ്ദേഹത്തിന് രോഗങ്ങളുണ്ടാവാം, അല്ലേ? ആ മരണം തന്നെ സംഭവിക്കുക, അതൊക്കെ സംഭവിക്കുന്ന ഒരു മനുഷ്യരല്ലേ സാധാരണയായിട്ട്, അല്ലാതെ അമാനുഷികൻ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ പരിമിതികളോടും കൂടി ഒരാൾ പരിഹാരം ചെയ്യുമ്പോൾ ആ പരിഹാരങ്ങൾക്കും പരിമിതികളുണ്ടാവും. അല്ലാതെ അമാനുഷികമായിട്ടുള്ള പരിഹാരങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രാർത്ഥനകളും പരിഹാരങ്ങളും ഒന്നും വേണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. അങ്ങനെയുള്ള ഒന്നും ചിന്തിക്കരുത്. അതിനൊക്കെ പ്രത്യേക തലങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ പണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ആ പരിഹാരം അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുക ആദ്യം തന്നെ. കാരണം വലിയ വലിയ പരിഹാരങ്ങൾക്കൊന്നും അത്ര വലിയ ചിലവുകളൊന്നും ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് കണക്കാക്കുന്ന ഒരു ചിലവ് മാത്രമേ വരുള്ളൂ എന്ന് മനസ്സിലാക്കുക. ചിലവൊക്കെ ചില ആൾ പറയുന്നത് കേട്ടിട്ട് പത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് പരിഹാരത്തിന് വേണ്ടി ചിലവ്. എന്തിനാ ചിലവാക്കുന്നത് ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആളുകൾ പണം ചെലവഴിക്കാൻ തയ്യാറാണ്, ആളുകൾ വാങ്ങാനും തയ്യാറാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള പ്രശ്നം. നമ്മളത് മനസ്സിലാക്കുക. പരിഹാരങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ അതിൻ്റെ പിന്നിലെ യുക്തി കൂടി നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെയാണ് ഒരു ഭാഗത്തായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. പരിഹാരങ്ങൾ യുക്തിസഹജമായിരിക്കണം, ആ ആളുകൾക്ക് ആ കാര്യത്തെ ബോധിക്കണം മിനിമം. അത്തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ലളിതമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പണത്തിന് മുൻതൂക്കം കൊടുക്കാതെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതൊക്കെ ഒരു പരിഹാരത്തിൻ്റെ നിലവാരത്തിലേക്ക് വരും. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം പറയാം. ഭാഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല പ്രയത്നങ്ങൾ ചെയ്യാറുണ്ട്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ എഫേർട്ട് കൊണ്ട് കൂടുതൽ നേട്ടം ഉണ്ടാവണം, അതല്ലേ ഭാഗ്യം എന്ന് പറയുന്നത്. എഫേർട്ട് ഇല്ലാതെ നേട്ടം ഉണ്ടാവുന്നതല്ലല്ലോ. അപ്പോൾ പിന്നെ ലോട്ടറി എടുക്കുന്നു, ചെറിയ എഫേർട്ടല്ലേ? അതെ, ചെറിയ എഫേർട്ട് കൊണ്ട് കൂടുതൽ നേട്ടം ഉണ്ടാകും. ലോട്ടറി അടിക്കുന്നത് പലപ്പോഴും ഭാഗ്യമാകണമെന്നും ഇല്ല, ദൗർഭാഗ്യമാകാം. എന്തു ആവട്ടെ, ഞാൻ നിങ്ങളോട് മറ്റൊരു കഥ കൂടി പറയാം, എന്നിട്ട് നിങ്ങൾക്ക് പിന്നീട് അതിൻ്റെ ഒരു വഴി മനസ്സിലാക്കാം. ഒരു നാട്ടിൽ, ഇപ്പോഴല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു നാട്ടിലെ ബാർബറുടെ മകൻ വിദേശത്ത് പോയി. അപ്പോൾ വിദേശത്ത് പോയി അവിടെ ഒരു സലൂണൊക്കെ തുടങ്ങി, വരുമാനമൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അപ്പം മകൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇനി അച്ഛൻ ഈ ബാർബറുടെ പണിക്കൊന്നും വീടുകളിലൊന്നും പോകണ്ട എന്ന് പറഞ്ഞു. ഓ ശരി, പിന്നെ മകൻ ഗൾഫിലുണ്ടല്ലോ അല്ലെങ്കിൽ വിദേശത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ അടങ്ങിയിരിക്കുകയാണ്. പക്ഷെ നാട്ടിൽ അക്കാലത്ത് ഒരു ബാർബർ ഷോപ്പൊന്നും ഇല്ല വേറെ. ഈ ആളുകൾ തന്നെ വീട്ടിൽ പോയിട്ട് മുടി മുറിക്കുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനമായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്.
അങ്ങനെ വരുമ്പോൾ നാട്ടിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടായി. ഈ ഷേവ് ചെയ്യാനും മുടി മുറിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് അവർക്ക് താടി വളർത്തുകയും മുടി വളർത്തുകയും മാത്രമേ നിർവാഹമുള്ളൂ. അക്കാലത്ത് മറ്റൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. എല്ലാവർക്കും താടി വളർത്താൻ പറ്റില്ല എല്ലാ സമയത്തും. എന്താ കാരണം? അവർക്ക് ഈ പറയുന്ന ദീക്ഷായോഗം ഉള്ളത് വലയം ഈ പോലെയുള്ള സമയത്ത് അല്ലെങ്കിൽ വ്രതം എടുക്കുന്ന സമയത്തൊക്കെ താടി വളർത്താനൊക്കെ പറ്റുള്ളൂ, അല്ലാത്ത സമയത്ത് പറ്റില്ല, പാടില്ല. അങ്ങനെ ഒരു ആചാരമൊക്കെ ഉണ്ട്. താടി ആളുകൾ താടി വളർത്തി കഴിഞ്ഞാൽ അവർക്ക് എന്തോ ശൗച ആശൗചം ഉണ്ടെന്നൊക്കെയാണ് ആളുകൾ മനസ്സിലാക്കുക മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം ഇത് കണ്ടിട്ട് ഒരാൾ ഒരു വീട്ടിൽ വരും ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ എന്താ ഈ താടിയും മുടിയൊക്കെ വളർത്തിയിരിക്കുന്നത്, എന്ത് പറ്റി, എന്തെങ്കിലും ആശൗചം ഉണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ അതൊന്നുമില്ല, ഇങ്ങനെ ഒരു ബാർബറുടെ മകൻ ഗൾഫിൽ പോയ ശേഷം പുള്ളി വരുന്നില്ല, അതാണ് പ്രശ്നം. ഓ അങ്ങനെയാണ്, ഞാൻ വരുത്താം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ബാർബറുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് പറഞ്ഞു, എനിക്കൊരു മൂന്ന് കണ്ടെയ്നർ മുടി വേണം. തമാശയാണ്, അങ്ങനെ എടുക്കണം നിങ്ങൾ. മൂന്ന് കണ്ടെയ്നർ മുടി വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ ഞാനിപ്പോൾ പണിക്കൊന്നും പോകാറില്ല. അല്ലപ്പോൾ നിങ്ങൾക്ക് എന്തിനാ മൂന്ന് ലോഡ് മുടി? മൂന്ന് ലോഡ് മുടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ അമേരിക്കയിലാണല്ലോ, അപ്പം അവിടെ ഈ മുടിക്ക് ഭയങ്കര ഡിമാൻഡാണ്. മൂന്ന് കണ്ടെയ്നർ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡോളർ കിട്ടും, അവിടെ ഇഷ്ടം പോലെ ഡോളർ കിട്ടും, ചെറിയ പൈസ പൈസയൊന്നുമല്ല. നിങ്ങളിങ്ങനെ നാട്ടിൽ കഷ്ടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, മുടി വിദേശത്തേക്ക് അയക്കണം. അപ്പോൾ പലതും കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വിദേശത്തൊക്കെ പലതിനും നമ്മുടെ ഇവിടെ വേണ്ടാത്ത പല സാധനവും വിദേശത്ത് ഡിമാൻഡ് ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. മൂന്ന് കണ്ടെയ്നർ മുടി ഉണ്ടാവല്ലോ, ലക്ഷക്കണക്കിന് ഉറുപ്പിയല്ലേ കിട്ടുക. ഈ ലക്ഷക്കണക്കിന് ഉറുപ്പിയാന്ന് കേട്ട് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു ഇളക്കം. അയ്യോ അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ച് സമയം തരും, ഞാനിപ്പോൾ പണിക്കൊന്നും പോകാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് മുടിയൊന്നുമില്ല, സ്റ്റോക്കില്ല. ആ പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ പിന്നെ വേറെ ആളെ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളിവിടെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്, ഇല്ലെങ്കിൽ വേറെ ആളുടെ പോകാമെന്ന് വെച്ചിട്ടാണ്. വേണ്ട ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഇദ്ദേഹം വീടുകൾ കയറി ഇറങ്ങി മുടി വെട്ടാനൊക്കെ തുടങ്ങി. മുടി ശേഖരിക്കും, അതവിടെ കൊണ്ടിടും. ഇങ്ങനെ പണി തുടങ്ങി. പണി തുടങ്ങി പിന്നെ റെസ്റ്റില്ലാത്ത പണിയല്ലേ, ഈ മുടി ശേഖരിക്കാനുള്ള കാര്യം കൂടിയുണ്ടല്ലോ. അങ്ങനെ ആറേഴ് മാസം കഴിഞ്ഞു. ഒരു ദിവസം വീണ്ടും ഇദ്ദേഹം ഇയാളുടെ വീട്ടിൽ പോയി മുടിയായോ ചോദിച്ചു. അയ്യോ ഇല്ല, ഈ മൂന്ന് കണ്ടെയ്നർ മുടിയാണെങ്കിൽ എത്ര മുടി വേണമെന്നുള്ളത് ഊഹിക്കാമല്ലോ. അപ്പോൾ മുടിയായില്ല. വേഗം വേണം, അല്ലെങ്കിൽ കണ്ട ഷിപ്പൊക്കെ വരുന്ന സമയത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം ഇപ്പോഴ ഒരു വർഷം രണ്ട് വർഷം ഉണ്ടായിരുന്നു നടക്കില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു കണ്ടെയ്നർ മുടിയായി എന്ന് പറഞ്ഞിട്ട് ഇയാൾ മെസ്സേജ് ഇത് സന്ദേശം അയച്ചു. സന്ദേശം അയച്ചു ഇയാളെ അറിയിച്ചു. അപ്പം അങ്ങനെ പറഞ്ഞു, ഒരു കണ്ടെയ്നർ മുടിയൊന്നും പറ്റില്ല, മൂന്ന് കണ്ടെയ്നർ വേണം, എന്നല്ലെങ്കിൽ ഷിപ്പിൽ കൊണ്ടുപോയാൽ നഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇയാൾ പണിയെടുത്ത് വർഷങ്ങൾ കഴിഞ്ഞു. കുറേ വർഷം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനും പ്രായമായി. കുറേ വർഷം കഴിഞ്ഞ ശേഷം ഇദ്ദേഹം മുടിയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാളുടെ വിവരം അറിയിച്ചു. വിവരം അറിയിച്ചിട്ട് അദ്ദേഹം വന്നു വന്ന് നോക്കി, മുടി ഇങ്ങനെ വാരി നോക്കി. വാരി നോക്കിയപ്പോൾ അയ്യോ, ഈ കറുത്തതും വെളുത്തതും ഒന്നിച്ചിട്ടതും കൊണ്ട് ഇതെടുക്കൂല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. കറുത്തതും വെളുത്തതും ഒന്നിച്ചിട്ടാൽ എടുക്കൂല, ഇത് വേറെ വേറെ കൊടുക്കണം. മുടിയിൽ നിന്ന് കറുപ്പും വെളുപ്പും മാറ്റാൻ പറ്റും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് എടുക്കാനുള്ള ഉദ്ദേശമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഒഴിവ് പറയണം എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഇതിനിടയിൽ ഇയാൾ വലിയ കാശുകാരനായി സത്യത്തിൽ. നിങ്ങൾക്ക് മനസ്സിലായോ എങ്ങനെയാണെന്നുള്ളത്? ഇയാൾ റെസ്റ്റില്ലാതെ പണിയെടുത്തു. മുടി വെട്ടിക്കഴിഞ്ഞാൽ കിട്ടിയ പൈസയൊക്കെ കിട്ടി. അങ്ങനെയൊക്കെ ഇയാൾ ഈ ആൾക്കാർ ഇഷ്ടംപോലെ പണം കൊടുത്തു. കാരണം നാട്ടിൽ വേറെ ആരും ഇല്ലല്ലോ എന്നുള്ളത് കൊണ്ട്. അങ്ങനെ ഈ ഓടി നടന്ന് പണിയെടുത്ത നല്ല പണക്കാരനെ ഇയാൾ സത്യത്തിൽ. ഈ പണക്കാരനായത് ഇയാൾ മുടി വെട്ടി കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ. പക്ഷേ ഈ മുടി വെട്ടാനുള്ള പ്രചോദനം എന്തായിരുന്നു? ഡോളറിൻ്റെ ഒരു ലക്ഷക്കണക്കിന് ഡോളർ കിട്ടുമെന്നുള്ള ചിന്തയിലാണ് ഇയാൾ മുടി വെട്ടിയത്. അല്ലാതെ മുടി വെട്ടിയാൽ കിട്ടുന്ന വരുമാനം ഓർത്തിട്ടല്ല. നമുക്ക് വരുമാനം ഉള്ളതല്ലേ കിട്ടുള്ളൂ, അമിതമായിട്ട് കിട്ടില്ല. അപ്പോൾ ആ വരുമാനം കിട്ടുന്നതിലേക്കുള്ള നമ്മളുടെ മനസ്സിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ശക്തമായിട്ടുണ്ടാകുമ്പോൾ ഭാഗ്യം കൂടിയാണ്. നമ്മളുടെ പരിശ്രമമില്ലാതെ എന്ത് ഭാഗ്യം നമുക്കുണ്ടാവുക? നിരന്തരം പരിശ്രമിക്കുമ്പോഴാണ് ഭാഗ്യം ഉണ്ടാവുക. നിരന്തരം പരിശ്രമിക്കുമ്പോൾ തളരാതെ, പരാജയങ്ങളിലൊന്നും മനസ്സ് തളരാതെ പരിചയപ്പെടും. അത് ചിലപ്പോൾ മിന്നും. ഇരുന്നൂറ് തവണ പരാജയപ്പെട്ടു പോലും എഡിസൺ ബൾബ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെയാണെങ്കിൽ നാലോ അഞ്ചോ തവണയൊക്കെയാണ് നിർത്തിപ്പോകും അല്ലേ? അതാണ് പരിശ്രമത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ബൾബ് കണ്ടുപിടിക്കാൻ പറ്റിയതൊരു ഭാഗ്യമല്ലേ? അങ്ങനെ നമ്മൾ ഓരോരുത്തരും പരിശ്രമം ഉണ്ടെങ്കിൽ കൂടെ കൂടെ ഇത്തരം വിഷയങ്ങൾ ഭാഗ്യമായിട്ട് നമ്മൾക്ക് കൂടെ വരും. അത് മനസ്സിലാക്കുക. ഭാഗ്യം എന്ന് പറയുന്നത് പരിശ്രമമില്ലാതെ നേടാൻ പറ്റുന്നതേയില്ല. അപ്പോൾ ഉപാസനയുണ്ട്. ആ ഉപാസനയൊക്കെ നല്ലതാണ്, തെറ്റൊന്നുമല്ല. ഉപാസന നല്ലതാണ്. അതൊക്കെ ഈ പറഞ്ഞ പ്രചോദനമാകണം നമുക്ക്. പരിശ്രമമില്ലാതെ ഭാഗ്യം ഉണ്ടാവില്ല. ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കുറേ ദിവസങ്ങളായി ഇത് പറയണം പറയണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്നൊരു സമയം കിട്ടി അപ്പോൾ പറയുകയാണ്. പലപ്പോഴും വീഡിയോകൾ തുടരെ തുടരെ ഇടാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാവരുടെ സഹകരണമുള്ളത് കൊണ്ട് പറ്റുന്നത്ര എല്ലാവരും ഷെയർ ചെയ്യുക. ഇതൊക്കെ ഇത്തരം ആശയങ്ങളൊക്കെ എല്ലാവരിലും എത്തിക്കണം. കാരണം ആളുകൾ ഇത്തരം പലതരം തട്ടിപ്പുകൾ കൊണ്ട് പണം ഉണ്ടാക്കാൻ ശ്രമിക്കും.
ഈ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ആളുകൾ അതിൽ വീണ് കൊടുക്കും. വെള്ളി മൂങ്ങ, ഇരട്ടത്തലയം പാമ്പ്, നക്ഷത്രാമ, അല്ലേ, ഈ പറഞ്ഞ പോലെ ഗജമുത്ത്, നാഗമാണിക്യം. എന്നിട്ടും ആളുകൾ പിന്നെ അതിൽ പോയി വീഴുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ആളുകളുടെ അത്യാഗ്രഹം എന്നേ പറഞ്ഞുള്ളൂ. നമ്മൾ കുറച്ച് യുക്തിഭദ്രമായിട്ട് ചിന്തിച്ചിട്ടില്ലെങ്കിൽ വലിയ വലിയ കുഴിയിൽ നമ്മൾ ചാടിപ്പോകും. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ആത്മസമർപ്പണത്തോടു കൂടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് പരിശ്രമിക്കുക. നമുക്ക് നല്ല ഭാഗ്യമുണ്ടാവും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നല്ലൊരു ദിവസം കൂടി ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.